നമസ്കാരം, പി എസ് റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന, അതായത് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന കാറ്റഗറി കോഡ് നാനൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് SEAMAN എന്ന് പറഞ്ഞ പരീക്ഷയുടെ പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള P S C നടത്തിയ പരീക്ഷയുടെ PROVISIONAL ANSWER KEY ആണ് ഇപ്പോൾ വായിക്കാൻ പോണത്. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ ശരി ഉത്തരങ്ങളൊക്കെ കണ്ടെത്തും. സ്കോറ് കഴിയുമെങ്കിൽ കമൻസിൽ ഇടുകയും ചെയ്താൽ നല്ലതായിരുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും ശരിയാണ്. അപ്പോൾ ബി ആണ് ആൻസർ. ഇനി രണ്ടാമത്തെ, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? അത് സി ആണ്, ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം. ഇനി മൂന്ന്, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിന്. നാല്, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? ബി മഹാത്മാഗാന്ധി. അഞ്ച്, ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏതു വർഷം? സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്. ഇനി ആറാമത്തെ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരി അല്ലാത്തത് ഏത്? ഇവിടെ തന്നേക്കണതിൽ ഒന്നാമത്തെ മാത്രമേ ഉള്ളൂ, ഝാൻസി റാണിയാണ് രക്തസാക്ഷി. അപ്പോൾ അത് ബി ആണ് ആൻസർ, ഒന്നാമത്തെയാണ് ശരിയല്ലാത്തത്. ഇനി ഏഴ്, സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? ബി മുഹമ്മദ് ഇക്ബാൽ. നാല്, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരി അല്ലാത്തത് ഏത്? അപ്പോൾ ഇതിൽ നാല് പ്രസ്താവനയിൽ നാലാമത്തെയാണ് ശരിയല്ലാത്തത്, അത് സി ആണ് ആൻസർ. ഇനി ഒമ്പത്, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആര്? ബി രാജാറാം മോഹൻ റായ്. ഇനി പത്ത്, ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇവിടെ മൂന്ന് പ്രസ്താവനയിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയാണ് ശരി, അപ്പോൾ സി ആണ് ആൻസർ. ഇനി പതിനൊന്ന്, കുണ്ടറ വിളംബരം നടന്നത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്, അതായത് എ ആണ് ഉത്തരം. ഇനി പന്ത്രണ്ട്, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ മൂന്ന് പ്രസ്താവന തന്നതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയാണ്, അതായത് ഡി ആണ് ഉത്തരം. ഇനി പതിമൂന്ന്, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? സി ആണ്, ഗൗരി പാർവതി ബായ്. പതിനാല്, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? എ ആറ്റിങ്ങൽ കലാപം. പതിനഞ്ച്, പഴശ്ശിരാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? ബി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ഇനി പതിനാറ്, മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏത്? എ സ്വിറ്റ്സർലൻഡ്. പതിനേഴ്, കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? ബി തൊണ്ണൂറ്റിനാല് ശതമാനം.
പതിനെട്ട്, സാമ്പത്തിക ആസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം ഏത്? C Soviet Union. പത്തൊമ്പത്, ഭക്രാനംഗൽ ഡാം ഏതു നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? ബി സത്ലജ് നദി. ഇരുപത്, Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? എ ഹോമി ജഹാംഗീർ ബാബ. ഇരുപത്തൊന്ന്, ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? സി ന്യൂഡൽഹി. ഇരുപത്തിരണ്ട്, താഴെ പറയുന്നവരിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി? ഡി ജോൺ മത്തായി. ഇരുപത്തിമൂന്ന്, ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം എന്നാണ്? എ ഡിസംബർ പതിനാല്. ഇനി ഇരുപത്തിനാല്, I S R ഒയുടെ ചന്ദ്രയാൻ മൂന്ന് ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? ഇവിടെ മൂന്ന് പ്രസ്താവന തന്നേക്കണം, മൂന്നും ശരിയാണ്. അപ്പോൾ എ ആണ് ആൻസർ. ഇരുപത്തഞ്ച്, കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി അല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ ഇവിടെ നാല് പ്രസ്താവന തന്നതിൽ രണ്ടാമത്തെ മൂന്നാമത്തെയാണ് ശരിയല്ലാത്തത്. അപ്പോൾ ബി ആണ് ആൻസർ. ഇനി ഇരുപത്താറ്, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നത് നൽകുന്നവയിൽ നിന്ന് ശരി അല്ലാത്തത് കണ്ടെത്തുക. അത് ബി ആണ്, വാഴച്ചാൽ പത്തനംതിട്ടയിലല്ല, അപ്പോൾ ബി ആണ്. ഇരുപത്തേഴ്, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനയിൽ എല്ലാം ശരിയാണ്, അപ്പോൾ ഡി ആണ് ആൻസർ. ഇനി ഇരുപത്തെട്ട്, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അത് ഒന്നാമത്തെയും രണ്ടാമത്തെയാണ് ശരിയായത്, അപ്പോൾ എ ആണ് ആൻസർ. ഇനി ഇരുപത്തൊമ്പത്, കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഈ നാല് പ്രസ്താവനയിൽ രണ്ടും നാലുമാണ് തെറ്റ്, അപ്പോൾ സി ആണ് ആൻസർ. ഇനി മുപ്പത്, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. അപ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെയും, അതായത് കബനിയും പാമ്പാറും, അപ്പോൾ എ ആണ് ഉത്തരം. മുപ്പത്തൊന്ന്, വികേന്ദ്രീകൃതാസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നതിലേത്? ഡി ആണ്, പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാ തലത്തിൽ സമർപ്പിക്കുക. മുപ്പത്തിരണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? എ ആണ്, ശാസ്താംകോട്ട. മുപ്പത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല? കോട്ടയം, സി ആണ്. മുപ്പത്തിനാല്, കക്കാട് ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? സി പത്തനംതിട്ട. മുപ്പത്തഞ്ച്, ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരി അല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ നാല് പ്രസ്താവനയിൽ രണ്ടാമത്തെ മൂന്നാമത്തെയാണ് ശരിയല്ലാത്തത്, അപ്പോൾ ഡി ആണ് ഉത്തരം. ഇനി മുപ്പത്താറ്, ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. അപ്പോൾ ബി ആണ്, മൂന്നും നാലുമാണ് തെറ്റായിട്ടുള്ളത്, ശരിയല്ലാത്തത്.
മുപ്പത്തേഴ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഒന്നും രണ്ടും, അത് നെവാഷേവ നെവാഷേവയും കണ്ട്ലയും. അപ്പോൾ എ ആണ് ഉത്തരം. മുപ്പത്തെട്ട്. താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ കണ്ടെത്തുക. ഒന്നും മൂന്നുമാണ്, അതായത് കാരക്കോറവും സസ്കറും. അപ്പോൾ ബി ആണ് ഉത്തരം. മുപ്പത്തൊമ്പത്. ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? സി കാവേരി. നാൽപ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയാണ്. ഡി ആണ് ഉത്തരം. നാൽപ്പത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി? എ ശ്രീകുമാരൻ തമ്പി. നാൽപ്പത്തിരണ്ട്. പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? സി രാഹുൽ ഗാന്ധി. നാൽപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ബി ബ്രസീൽ. നാൽപ്പത്തിനാല്. താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനം വരുമാനമായി കണക്കാക്കുന്നത്? കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും സേവന മേഖലയാണ്. അപ്പോൾ ഡി ആണ് ഉത്തരം. നാൽപ്പത്തഞ്ച്. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഒന്നും മൂന്നും മാത്രമാണ്, അതായത് കത്തി, കരി, താടി, പിന്നെ പച്ച, മിനുക്ക്. ഇപ്പോൾ സി ആണ് ഉത്തരം. നാൽപ്പത്താറ്. കളിക്കാരുടെ എണ്ണം പതിനൊന്നായി നിശ്ചയിച്ചിട്ടുള്ളത് താഴെ പറയുന്ന ഏതൊക്കെ കളിയിലാണ്? അത് ഒന്നാമത്തെ ക്രിക്കറ്റ്, ഹോക്കി, പിന്നെ ഫുട്ബോൾ, അല്ല ഫുട്ബോൾ മാത്രം, അതായത് ബി ആണ് ഉത്തരം. നാൽപ്പത്തേഴ്. താഴെ പറയുന്നവയിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ബി രാത്രിമഴ. നാൽപ്പത്തെട്ട്. താഴെ പറയുന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത് ആരാണ്? സി മൂന്ന് മാത്രമാണ്, അതായത് ഹിലാരി ക്ലിന്റൺ മാത്രം. ഇനി നാൽപ്പത്തൊമ്പത്. ഇന്ത്യയിലെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിന്റെ മൂല്യം എത്രയാണ്? എ എഴുപത്തഞ്ച് രൂപ. അമ്പത്. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം ഇനി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സി സംവിധാൻ സദൻ. അമ്പത്തൊന്ന്. ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ബി ഇസ്രായേൽ. അമ്പത്തിരണ്ട്. താഴെ പറയുന്ന ആരുടെ ജന്മദിനമാണ് ജൂൺ പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? സി ആണ് ആൻ ഫ്രാങ്ക്. അമ്പത്തിമൂന്ന്. ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? സി പുല്ല്. അമ്പത്തിനാല്. ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ബി തെങ്ങ്. അമ്പത്തഞ്ച്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? ഡി കരൾ. അമ്പത്താറ്. വായ്പുണ്ണ് ഏത് ജീവകത്തിന്റെ കുറവ് കൊണ്ട് ഉണ്ടാകുന്നതാണ്? ജീവകം ബി. ഉത്തരം ബി ആണ്. അമ്പത്തേഴ്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടാമത്തെ മാത്രമാണ് ദേശീയ പാർക്ക് സൈലന്റ് വാലി. അപ്പോൾ ബി ആണ് ഉത്തരം. അമ്പത്തിയെട്ട്. ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് താഴെ പറയുന്ന ഏത് മേഖലയിലുള്ള വ്യക്തികൾക്കാണ് നൽകുന്നത്? ബി ശാസ്ത്രജ്ഞർ. അമ്പത്തി ഒമ്പത്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ്? എ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. അറുപത്. താഴെ പറയുന്നവയിൽ ആസിഡിന്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? അത് ഒന്നാമത്തെ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുക, പിന്നെ നാല് പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. അപ്പോൾ ഡി ആണ് ഉത്തരം. അറുപത്തൊന്ന്. രണ്ട് സമതല ദർപ്പണങ്ങൾ അറുപത് ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിലുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര?
അത് സി അഞ്ച്. അറുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ബി ആസാമാണ്. അറുപത്തിമൂന്ന്, ദോലന ചലനത്തിൽ പെടാത്തവ ഏതെല്ലാം? അത് രണ്ടാമത്തെ ഫാനിലെ ദളങ്ങളുടെ ചലനവും നാലാമത്തെ സൈക്കിളിൻ്റെ ചക്രങ്ങളുടെ ചലനവും, അതായത് ഡി ആണ് ഉത്തരം. അറുപത്തിനാല്, ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? A Henry Cavendish. അറുപത്തഞ്ച്, ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആളാര്? യൂജിൻ സെർനാൻ, ഡി ആണ്. അറുപത്താറ്, ലോക ജലദിനം എന്നാണ്? എ മാർച്ച് ഇരുപത്തിരണ്ട്. അറുപത്തേഴ്, ജലദോഷമുണ്ടാക്കുന്ന രോഗകാരി എ വൈറസ് ആണ്. അറുപത്തെട്ട്, ഏതിനം കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്? എ ഏഡിസ്. അറുപത്തൊമ്പത്, എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന virus B H I V. എഴുപത്, നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് നൂറ്റി ഇരുപത് ബാർ എൺപത് മില്ലിമീറ്റർ ഓഫ് മെർക്കുറി സി ആണ്. എഴുപത്തൊന്ന്, മനുഷ്യനിലെ അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ? ഇരുന്നൂറ്റിയാറ്, ബി ആണ്. എഴുപത്തിരണ്ട്, പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്നത് ഇനാമൽ, ഡി ആണ്. എഴുപത്തിമൂന്ന്, ഒരു മുതിർന്ന മനുഷ്യന്റെ ഹൃദയം ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം സ്പന്ദിക്കും, എ ആണ്. എഴുപത്തിനാല്, പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രസര വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ് സി ആണ്, ബ്രോങ്കൈറ്റിസ്. എഴുപത്തഞ്ച്, ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ഡി ടൈഫോയിഡ്. എഴുപത്താറ്, കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേരെന്ത്? ഡി മൃതസഞ്ജീവനി. എഴുപത്തേഴ്, ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്നത് ഏത് ജീവിയാണ്? എ വരയാട്. എഴുപത്തെട്ട്, പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ബി ഹോർട്ടിക്കൾച്ചർ. എഴുപത്തൊമ്പത്, പവിത്ര, അന്നപൂർണ, ഹൊസ്വ എന്നിവ മികച്ച വിളവ് നൽകുന്ന ഏത് വിത്തനങ്ങൾ ആണ്? ഡി നെല്ല്. എൺപത്, ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിയന്ത്രിച്ച് നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കാനായി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കീഴിൽ ആരംഭിച്ച സംവിധാനമാണ് സി കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി. എൺപത്തൊന്ന് തൊട്ട് ഇനി മാത്സ് ആണ്. അപ്പോൾ ഇരുന്നൂറ്റി മു പതിമൂന്ന് ഹോൾ ഘാതം എട്ട് എന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നാണ്. ഇനി എൺപത്തിരണ്ട്, ഇരുപത്തിനാലും പതിനഞ്ചും മുപ്പത്താറും കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നാലക്ക നാലക്ക സംഖ്യ സി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. എൺപത്തി മൂന്ന്, എത്ര ഒന്ന് ബൈ നൂറുകളുണ്ട് എന്നുള്ളതാണ്, ഡി ആറാണ്. പിന്നെ ഏഴ് ആൻഡ് ഒന്ന് ബൈ രണ്ടിൻ്റെ അഞ്ച് ആൻഡ് ഒന്ന് ബൈ നാല് പറയുമ്പോൾ അത് രണ്ടും ഇൻറ്റു ചെയ്താൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ച് വിഷമ ഭിന്നാക്കിയിട്ട് ചെയ്യാം. എൺപത്തഞ്ച്, മുപ്പത്താറ് ഇൻറ്റു ഇരുപത്തിനാല് സമം എണ്ണൂറ്ററുപത്തിനാല് ആയാൽ പോയിൻറ്റ് പൂജ്യം മൂന്ന് ആറ് ഇൻറ്റു രണ്ട് പോയിൻറ്റ് നാല്. അപ്പോൾ ഇവിടെ ദശാംശം കഴിഞ്ഞ് മൂന്ന് ഒന്ന് നാലക്കം മാറ്റണം. അപ്പോൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം എട്ട് ആറ് നാല് ബി ആണ്. എൺപത്താറ്, എഴുപത്തഞ്ചിൻ്റെ ഇരുപത് ശതമാനം നൂറ്റി എൺപതിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക. അപ്പോൾ എഴുപത്തഞ്ച് ഇൻറ്റു ഇരുപത് ബൈ നൂറ് പ്ലസ് നൂറ്റൻപത് ഇൻറ്റു നാൽപ്പത്തഞ്ച് ബൈ നൂറ്, അപ്പോൾ ബി തൊണ്ണൂറ്റാറ് കിട്ടും. എൺപത്തേഴ്, മുപ്പതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് ശതമാനം നിരക്കിൽ രണ്ടര വർഷത്തെ സാധാരണ പലിശ എത്ര? അപ്പോൾ ഐ സമം പി എൻ ആർ ബൈ നൂറ്. അപ്പോൾ എ പതിനൊന്ന് ഇരുന്നൂറ്റി അമ്പത് കിട്ടും. എൺപത്തെട്ട്, റൂട്ട് പോയിൻറ്റ് പൂജ്യം ആറ് ഏഴ് ആറ് സമം പോയിൻറ്റ് രണ്ട് ആറ് ആയാൽ പോയിൻറ്റ് പൂജ്യം രണ്ട് ആറ് സ്ക്വയർ എത്ര? അപ്പോൾ അത് ഡി ആണ്, പോയിൻറ്റ് പൂജ്യം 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 ആറ് ഏഴ് ആറ്. എൺപത്തൊമ്പത്, എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് ചെയ്താൽ മതി. അപ്പോൾ സി ഇരുപത് കിട്ടും. തൊണ്ണൂറ്, ഒരു ബാഗ് നാനൂറ്റൻപത് രൂപയ്ക്ക് വിറ്റപ്പോൾ നൂറ്റി രൂപ നഷ്ടം വന്നുവെങ്കിൽ നഷ്ട ശതമാനം സി ഇരുപത് ശതമാനമാണ്. ഇനി തൊണ്ണൂറ്റൊന്ന്, ഒന്ന് ബൈ മൂന്നിനും ഒന്ന് ബൈ രണ്ടിനും ഇടയിലുള്ള ഭിന്നസംഖ്യ ഇവിടെ തന്നിരിക്കുന്നതിൽ ഡി ആണ് അഞ്ച് ബൈ പന്ത്രണ്ട്. തൊണ്ണൂറ്റിരണ്ട് ആ സീരീസിൽ സി ഇരുപത്തിനാലാണ് വരിക. ഇനി തൊണ്ണൂറ്റി മൂന്ന് അവിടെ ഇതായിട്ടുള്ളത് K L L A D ആണ്. തൊണ്ണൂറ്റി നാല് ഡിസംബർ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ബുധനാഴ്ച ആയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി രണ്ട് സി ശനിയാണ്. ഇന്ത്യ is to രൂപ, അപ്പോൾ ജപ്പാൻ is to N ആണ്, എ ആണ്. തൊണ്ണൂറ്റാറ്, കൂട്ടത്തിൽപ്പെടാത്തത് ഇവിടെ തന്നിരിക്കുന്നതിൽ മുപ്പത്താറാണ്. ഇനി തൊണ്ണൂറ്റേഴ്, രാമുവിന് ക്ലാസ്സിൽ പതിനാലാം റാങ്കുണ്ട്, ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ട് എങ്കിൽ അവസാനത്തെ നിന്ന് നോക്കിയാൽ രാമുവിൻ്റെ റാങ്ക് സി മുപ്പത്തിരണ്ടാണ് വരിക. തൊണ്ണൂറ്റെട്ട്, ആദ്യത്തെ മുപ്പത് ഇരട്ട സംഖ്യകളുടെ ശരാശരി എ ആണ് പതിനാറ്. തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉത്തരം ഡി ആണ്, പത്ത് വരും. ഇനി നൂറാമത്തെ കോഡ് ഭാഷയിൽ ലോട്ടസ് എന്നുള്ളത് രണ്ട് ആറ് നാല് മൂന്ന് ഏഴാണെങ്കിൽ T U L S O എന്നുള്ളത് നാല് മൂന്ന് രണ്ട് ഏഴ് ആറ് വരിക, സി ആണ് ഉത്തരം. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന SEAMAN പരീക്ഷയുടെ P S C തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് കണ്ടെത്തി കമൻസിലിടുക. ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം പി എസ് സി തന്നെ ഫൈനൽ ആൻസർ കീ പിന്നീട് പബ്ലിഷ് ചെയ്യും, സാധാരണ അങ്ങനെ പതിവ്. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇനി മറ്റ് പരീക്ഷ P S C L G S L D C പോലുള്ളവർക്കൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ഗുണം ചെയ്യും. അതുകൊണ്ട് നിങ്ങളും ഇതൊന്ന് പഠിച്ചാൽ നല്ലതായിരുന്നു. Okay, thank you.